Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ henna പ്രിപ്പറേഷനും henna ഹെയറിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നമ്മുടെ ചാനലിൽ തന്നെ ആദ്യം ഞാനൊരു ഡയമ ലൈഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ henna അപ്ലൈ ചെയ്യുന്നത് ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചിട്ടങ്ങ് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് അതിന്റെ പ്രിപ്പറേഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഈ കമന്റിനെ മാനിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കമന്റ് ഇട്ട ആള് ഈ വീഡിയോ കാണും എന്ന് വിചാ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നതൊക്കെ എൻ്റെ സ്വന്തം എൻ്റെ മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. ചില ചില വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചിലവർക്കിത് ചിലവർ കുറച്ച് ചെറിയ ഇൻഗ്രീഡിയൻസിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോണതിന് മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പ്രിപ്പറേഷൻ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കട്ടൻ ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പഞ്ചസാര ഇടരുത്, കുടിക്കാനൊന്നുമല്ല, നമുക്ക് henna മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് എത്ര ഒരു ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല കെമിക്കൽ അല്ലാത്ത നല്ലൊരു ചായപ്പൊടി യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് ബഞ്ചാറസിൻ്റെ നമ്മളെ henna യാണ് യൂസ് ചെയ്യുന്നത്. അമ്പത് ഗ്രാമിൻ്റെ നാല് പാക്കറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഹെയർ എത്രയാണോ ലെങ്ത് ഉള്ളത് ഉള്ളത് അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കാൻ. എനിക്ക് വലിയ പാക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. വലിയ പാക്കറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി അഫോർഡബിൾ ആയിരിക്കും, റേറ്റ് കുറച്ച് കുറവുണ്ടാകും, ക്വാണ്ടിറ്റിയും കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇങ്ങനെ പാക്കറ്റ് കിട്ടിയുള്ളൂ. ആകെ ഇതന്നെ ഉള്ളൂ. നാല് പാക്കറ്റ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയുള്ളൂ. എനിക്ക് പക്ഷേ പോരാത്ത പോലെ തോന്നി കേട്ടോ. ഫൈനൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പോരായ്മ ഒരു ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ കട്ടൻ ചായ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് ഞാൻ എടുത്ത കട്ടൻ ചായ കറക്റ്റാണ്. എനിക്ക് നാല് ഗ്രാം സോറി നാലല്ല നാല് പാക്കറ്റിന് വേണ്ടിയുള്ള വെള്ളം ഞാൻ കറക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കൈ യൂസ് ചെയ്തിട്ട് കട്ടകളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ സ്പൂൺ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലാവാൻ എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു വസ്തു അതിലിട്ട് കൊടുക്കുക കേട്ടോ. ആണി ഉണ്ടെങ്കിൽ ആണിയായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ പാത്രമാണ് ഉള്ളതെങ്കിൽ ആ പാത്രത്തിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. പക്ഷേ അത് henna യ്ക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ ആ പാത്രം, വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പാടില്ല. ഈ ചട്ടി പോലത്തെ സംഭവമൊക്കെ കിട്ടുമല്ലോ, അപ്പം അങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആണിയോ അതുപോലത്തെ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് വെക്കുക. ഞാനും ഞാൻ എപ്പോഴും ഈ സംഭവം യൂസ് ചെയ്യുന്നത് ഇതിന് വേണ്ടി മാറ്റി വെച്ചൊരു സാധനം കേട്ടോ. അതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഞാനത് ഇട്ടിട്ട് നന്നായിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ച് ടൈറ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റബ്ബർ ബാൻഡോ കയറോ ഇട്ടിട്ട് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാം. ഇത് നമ്മൾ തലേ ദിവസം രാത്രിയാണ് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. രാവിലെ രാവിലെ നമ്മളെപ്പോഴും അപ്ലൈ ചെയ്യണതിൻ്റെ ഒരു മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ ആയിട്ട് വേണം നമ്മൾ എഗ്ഗ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ henna ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഭയങ്കര തിക്കാണ്. ഇത് നമുക്ക് എന്തായാലും ഹെയറിൽ അപ്ലൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇനി എഗ്ഗും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം തന്നെ നിങ്ങൾ ചായൻ്റെ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ട് ആക്കരുത്, നല്ല കട്ടിയിൽ തന്നെ ആക്കുക കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാവും. പിന്നെ നമ്മൾ എഗ്ഗും കൂടി ആഡ് ചെയ്യുമ്പോഴേക്കും ഒന്നും കൂടി അത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലാക്കി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഭയങ്കര തിക്കായിട്ട് വേണം നമ്മൾ ഫസ്റ്റ് തന്നെ മിക്സ് ചെയ്ത് വെക്കുക തലേ ദിവസം. പിന്നെ എഗ്ഗൊക്കെ കൂടിയാകുമ്പോൾ കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. ഒരുപാട് ലിക്വിഡായി പോകരുത്. ലിക്വിഡായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നമ്മുടെ നെറ്റി കൂടെയൊക്കെ ഒഴുകി ഒഴുകി പോവും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് കട്ടിയിൽ ഞാൻ ആക്കണം. ഒരിക്കൽ എനിക്ക് ഇതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നു, അതിനെ ഒരുപാട് വെള്ളം പോലെയായിട്ട് ഒഴുകിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒന്നും മിക്സ് ചെയ്യുന്നില്ല. നമ്മൾ നാരങ്ങയോ ഒന്നും മിക്സ് ചെയ്യുന്നില്ല. ഓൾറെഡി എൻ്റെ ഹെയർ ഡ്രൈ ആണ്, അതുകൊണ്ട് നാരങ്ങ ഒന്നും മിക്സ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം, ഒരു മണിക്കൂറല്ല രണ്ട് മൂന്ന് മണിക്കൂറായിട്ടോ, ഞാൻ വേറെ ഇടയിലൊക്കെ പണികളുള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ,
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. Because നമ്മൾ ലൈറ്റ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ ആവും. ബ്ലാക്ക് ആകുമ്പോൾ വലിയ സീനില്ല കേട്ടോ. ബ്ലാക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് അധികം ഞാൻ അങ്ങനെ ഇടാറില്ല. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ഒന്നില്ലെങ്കിൽ അധികം യൂസ് ചെയ്യാത്ത ഡ്രസ്സ് എടുക്കുക, ഇല്ലെങ്കിൽ ബ്ലാക്ക് ഇടും കേട്ടോ. ബ്ലാക്കിൽ പിന്നെ ആയാലും അറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ കളർ നിൽക്കത്തൊന്നുമില്ല, അത് വേഗം നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോൾ പോകും. എന്നിരുന്നാലും ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ പെട്ടെന്ന് കാണും. ഡാർക്കിലാകുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾത്തെ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുടി ഒറ്റയ്ക്ക് ചെയ്യണ കൊണ്ടാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഒരു ഭാഗം ചെയ്യുമ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാമല്ലോ. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ ഒരു കോമ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നമുക്ക് കെട്ട് കളയാനുള്ളൊരു സംഭവം കോമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ henna മിക്സ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ തിക്കിൽ വേണം കേട്ടോ നമുക്ക്. എന്താ വെച്ചാൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ സെറ്റായിരിക്കും, അല്ലെങ്കിൽ ഒഴുകി പോകും കേട്ടോ. ഞാനിതുപോലെ ലി കുറച്ചും കൂടി ലിക്വിഡ് ആക്കിയ സമയത്തും ലൂസാക്കിയപ്പോൾ ഒഴുകി പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ബാക്കിൽ കൂടെയൊക്കെ ഇങ്ങനെ നെറ്റി കൂടെയൊക്കെ ഒഴുകി വരും. അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒഴുകി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് തിക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മുടിയൊന്ന് ചിക്കൊക്കെ കളയാം കേട്ടോ.
എൻ്റെ ഹെയർ കണ്ട് ഭയങ്കര ഡ്രൈ ആയതുകൊണ്ടാണ് നമുക്ക് കോമ്പ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു എണ്ണ തേച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ശേഷം ഇടയിലൊക്കെ കുളിച്ചു. പക്ഷേ എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി കേട്ടോ. എനിക്ക് ഓയിൽ തേച്ച് കുളിച്ചാൽ മാത്രമേ എൻ്റെ മുടി എപ്പോഴും മോയ്സ്ചറായിട്ട് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച കുളിച്ചത് പിന്നെയും രണ്ട് പ്രാവശ്യം മുടി നനച്ചത് കൊണ്ട് ഒരുപാട് ഡ്രൈ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, നമ്മൾ നാരങ്ങ ഒന്നും ചേർക്കാണ്ടിരുന്നതിന് മെയിൻ റീസൺ അതും കൂടിയാണ്. അല്ലെങ്കിൽ ഞാൻ ചേർക്കുന്നില്ല, മുമ്പ് ഞാൻ ചേർക്കുമായിരുന്നു. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിനും നമുക്ക് വേണ്ടെന്ന് തോന്നി. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഹെയർ വന്നിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. പൊതുവേ പൊതുവേ ഈ ടൈമിൽ ഉള്ളതിനെക്കാട്ടിലും ഭയങ്കര ഡ്രൈ ആണ്. നിങ്ങളുടെ ഹെയർ എങ്ങനെയാണോ, ഭയങ്കര ഓയിലി ആണെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീര് ഒരു ഒരു നാലഞ്ച് ഡ്രോപ്പ് മാത്രം യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നോർമലാണ് ഹെയറെങ്കിൽ യൂസ് ചെയ്യരുത്. ഡ്രൈ ആണെങ്കിൽ ഒട്ടും യൂസ് ചെയ്യരുത് കേട്ടോ. എഗ്ഗ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എഗ്ഗ് നിങ്ങളുടെ മുടി നല്ലപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഗ്ഗ് അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്ന രീതി ഇങ്ങനെയാണ്. സെൻറ്റർ നമ്മുടെ ബാക്കിലൊരു സെൻറ്റർ പാർട്ട് എടുത്തിട്ട് അതിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് കുറച്ച് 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 എടുത്തിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് വരുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിക്കണം, എൻ്റെ ഹെയർ എത്ര ഗ്രോത്തുള്ള ഹെയറാണ്. അപ്പോൾ ഞാനിതൊക്കെ അപ്ലൈ ചെയ്ത് ഈ രീതിക്ക് അപ്ലൈ ചെയ്ത് വരുമ്പോഴേക്ക് സമയം നല്ലപോലെ എടുക്കും കേട്ടോ. മാക്സിമം എനിക്ക് ഒന്ന് ഒരു മി ഒരു മണിക്കൂറും ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെ എടുക്കും, ചിലപ്പോൾ ഒന്നരയൊക്കെ മണിക്കൂറാവും കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷമയോടുകൂടിയാണ് ഞാൻ ചെയ്യാറ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഹെയറിന് വേണ്ടിയിട്ട് ഒരുപാട് ഡെഡിക്കേറ്റഡായി ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രത്തോളം എൻ്റെ ഹെയർ ലോസ് ഉണ്ടായിരുന്നു, ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ മെൻ്റലി തളർത്തിയൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഭയ എന്താ പറയുക, ഹെയറിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സമയം എടുത്തിട്ടാണെങ്കിലും ഹെയറിനെ കെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വന്നിട്ട് ഇങ്ങനെ എന്തിനാ കഷ്ടപ്പെട്ട് ചെയ്യുന്നേ, അമ്മയോ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ പോരായിരുന്നോ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് മാത്രമേ ക്ഷമയൊന്നുമില്ല കേട്ടോ. എൻ്റെ മുടി അത്രയും തിക്കാണ്, സമയം എടുത്ത് തന്നെ ആവ ആവണം ഇത് ചെയ്യണമെങ്കിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോ ഉള്ളു എനിക്ക് നല്ല ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് എടുത്തെടുത്ത് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് എടുത്ത് ചെയ്താലേ എല്ലാ മുടികളിലും നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ആവുന്നുണ്ടോ നോക്കുക, പിന്നെ മുടിയിലും നല്ല രീതിക്ക് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രഷ് വെച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ കൈ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. എനിക്ക് ബ്രഷാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബ്രഷ് ബ്രഷ് വെച്ചിട്ട് ചെയ്യുന്നത്. ഇടയിൽ കൂടെ എൻ്റെ അമ്മ വന്നിട്ട് എന്തോ, എടി നിൻ്റെ അമ്മ വരുന്നടി പോയി പാല് കുടിക്കടി പറഞ്ഞപ്പോൾ ആരെ എന്നോടാണോ ഹോട്ടൽ വെച്ച് എടി പറഞ്ഞപ്പോൾ ഞാൻ എന്നോടാണോ ചുമ്മാ തമാശയ്ക്ക്. ഇവിടെ ഒരു എൻ്റെ അടുത്ത് തന്നെ വേറെ കുട്ടി ഇങ്ങനെ കിടന്നുറങ്ങായിരുന്നേ, അപ്പോൾ അവളോട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ചുമ്മാ അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ഇഴകളെടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോർമലി നമ്മൾ ഞാൻ താളിയൊക്കെ അപ്ലൈ ചെയ്യണൊക്കെ വീഡിയോനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യണം അതുപോലെ നിങ്ങൾക്ക് മുടിയൊക്കെ ഒന്ന് തേ എല്ലാവിടെയും ഒന്ന് തേച്ചിട്ട് മൊത്തത്തിൽ അങ്ങനെ കെട്ടി വെക്കാൻ വേണമെങ്കിൽ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ആവാനോ നെക്കിലൊക്കെ ആവാൻ ചാൻസ് കൂടുതൽ. ഇതാകുമ്പോൾ ഒതുങ്ങി അങ്ങോട്ട് ഇരിക്കും. പക്ഷേ ക്ഷമ വേണം കേട്ടോ. ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് വരുമ്പോഴേക്കും എന്തോ ചട്ടി കമത്തി വെച്ച പോലെ ഉണ്ട് എൻ്റെ തല കണ്ടോ. അപ്പോൾ ഇത്രയും ഉള്ളുള്ളത് കൊണ്ടാണ് എൻ്റെ മുടി ഇത്രയും ഉണ്ട്, നീളമില്ലെങ്കിൽ ഉള്ളുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ചട്ടി പോലെ ഇരിക്കുന്നത് എൻ്റെ തല. ഓക്കെ, ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു മൊത്തം ചെയ്ത് വരുമ്പോഴേക്ക്. ഫാൻ ആ ഭാഗത്തില്ല, പക്ഷെ വലിയ ചൂടില്ല, കാറ്റൊക്കെ ഉണ്ട്. ഞാൻ അത് വിൻ വാതിൽ തുറന്നിട്ടിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഏട്ടൻ വന്ന് പറയുന്നുണ്ടായിരുന്നു താഴേക്ക് എന്തുവാ എല്ലാം തെറിച്ചിട്ടേക്ക് താഴേക്ക് വൃത്തികേടായി കിടക്കണം. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ എന്താണ് കാലിലൊക്കെ ആവണം വിട്ട് ഏട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോയതാണ്. ഏട്ടനോടാണ് ക്യാമറ ഓണാക്കാൻ പറഞ്ഞത്. ഞാൻ കയ്യിലൊക്കെ ഇതുള്ളത് കൊണ്ട് എനിക്ക് ഇടയിലിടയിലൊക്കെ ഓണാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് കണ്ടിന്യൂ അങ്ങനെ എടുത്തിട്ടേ ഇരിക്കാൻ പറ്റില്ലല്ലോ, ബോറടിച്ച് പോകും, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക, സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേക്കുക കേട്ടോ. കൈ കൊണ്ടൊക്കെ നന്നായിട്ട് മുടി എല്ലാവിടെ ആവുന്ന രീതിയിലൊക്കെ തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് അതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ henna യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ വെള്ള മുടികളൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് ഒരു പതിമൂന്ന് വയസ്സ് തൊട്ടിട്ട് എൻ്റെ വെള്ള മുടികളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ കാണുമ്പോൾ പൊട്ടിച്ച് കളയാൻ തോന്നും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ അങ്ങനെ നന്നായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും. മാസം മാസം ചെയ്യേണ്ടതാണ്. ഞാൻ ലാസ്റ്റ് നവംബറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് ലേറ്റായി, മാർച്ചായി, മാർച്ചിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിലൊക്കെ കുറച്ചായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് വേവിക്കാതെ തന്നെ നമ്മളുടെ ഫേസിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. കളറൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ആവുമൊന്നുമില്ല ഫേസിലൊന്നും. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അറിയില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാസലിനോ വാസലിൻ ഉണ്ടാവില്ല, മറ്റേ വാട്ടർ ബേസ്ഡ് ആയിട്ട് വാസലിൻ, അതൊന്ന് നെറ്റിയിൽ ചെവിയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ henna അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു പേടിക്കേണ്ട ആവശ്യമില്ല, ഫേസിലാവുമോ അല്ലെങ്കിൽ കളറാവുമോ എന്നുള്ള പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ എനിക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അമ്മനെ വിളിച്ചിട്ട് അമ്മയ്ക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊതുവെ ഞാൻ അമ്മയ്ക്കാണ് ഫസ്റ്റ് ചെയ്യുക. അമ്മ ടൗണിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പോണ പോയ സമയത്തായിരുന്നു ഞാൻ henna ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഇടയിൽ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അമ്മയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടായിരിക്കും ബാക്കിയായിരിക്കും ഞാനങ്ങനെ അപ്ലൈ ചെയ്യാം എനിക്ക്. അപ്പോൾ അമ്മയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തികയാത്ത പോലെ തോന്നി കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കുറച്ച് മുടിയുള്ളൂ. അമ്മയ്ക്ക് സ്കാൽപ്പിലൊക്കെ വളരെ മുടി കുറവാണ്. ഇടയ്ക്ക് അമ്മയ്ക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ താളി യൂസ് ചെയ്തിട്ടാണ് അമ്മേൻ്റെ ഹെയർ ഫോള് നിന്നത് കേട്ടോ. രണ്ട് മൂന്നോ യൂസ് ചെയ്തതിൽ തന്നെ അമ്മയ്ക്ക് നല്ലപോലെ ഹെയർ ഫോൾ നിന്നു. എൻ്റെ അമ്മേൻ്റെ വയസ്സ് പറഞ്ഞിട്ട് അമ്പതാണ്, എന്നാൽ പോലും വയസ്സൊന്നും നമ്മൾ പ്രശ്നമല്ല, വയസ്സോ ജെൻഡറോ ഒന്നും പ്രശ്നമല്ല. നമ്മുടെ താളി യൂസ് ചെയ്താൽ മാറും കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ താളിൻ്റെ ഹെയർ ഫോൾ കൺട്രോളിൻ്റെ താളിൻ്റെ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് മണിക്കൂറുകൾ വെച്ച് മാക്സിമം പോയാൽ നിങ്ങൾ ഒരു മണിക്കൂർ വെച്ചാൽ മതി. ഞാൻ എനിക്ക് ഇടയിലൊക്കെ കുറേ പണികളുള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം കുളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു മൂന്നര ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നാലഞ്ച് അഞ്ച് മണിക്കൊക്കെ കഴുകുക പറഞ്ഞാൽ ഒരു ഇട നേരമായിപ്പോയി. അപ്പം ഞാൻ ചായ കുടിച്ച് വെളിയത്തെ പണികളൊക്കെ കഴിഞ്ഞ് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. ആ തിരുമ്പിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാനൊരു ഏകദേശം ഒരു ആറര ആകുമ്പോഴാണ് കുളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഫ്രഷായിരിക്കും, പിന്നെയും രാത്രി നമ്മൾ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ കുളിച്ച് വന്നു. അപ്പോൾ എൻ്റെ മുടി കഴുകി കളയുമ്പോൾ നല്ല കേളിയായിട്ടുണ്ടാവും കണ്ടോ. പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉണങ്ങിക്കഴിഞ്ഞ് കോമ്പ് ചെയ്തതിനെല്ലാം നിവർന്ന് സ്ട്രൈറ്റ് ആവും. ഓക്കെ, ഇത് എന്താ വെച്ചാൽ നിങ്ങൾ henna ഇട്ടത് കഴുകി കളയുമ്പോൾ ഭയങ്കര സമയമെടുക്കും കേട്ടോ. ഉള്ളുള്ള മുടിയാണെങ്കിൽ സമയമെടുക്കും, നീളമുള്ള മുടിയാണെങ്കിൽ സമയമെടുക്കും. അല്ലാതെ ചെ നോർമലുള്ള ലെങ്ത്തും തിക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വേഗം കഴുകിയെടുക്കാൻ പറ്റും. പക്ഷേ എനിക്കൊക്കെ നല്ല സമയം എടുത്തിട്ടായിരിക്കും കഴുകുക. നിങ്ങൾ ഹെയർ കഴുകുമ്പോൾ ഷവറിൽ അവിടെ നിന്നിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കുറവായിട്ട് യൂസ് ചെയ്യാം, നല്ല രീതിക്ക് കഴുകി കളയാനും പറ്റും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഹെയർ എങ്ങനെയുള്ളതെന്ന്. ഞാൻ വാഷ് ചെയ്തപ്പോൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ആകുമ്പോൾ കോമ്പ് ചെയ്ത് കഴിയുമ്പോഴേക്കും എൻ്റെ ഹെയർ ടെക്സ്ചർ തന്നെ മാറുന്നുണ്ട് കണ്ടോ. നല്ല ചിക്കുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു henna പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, henna യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആവും. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, എനിക്ക് മാത്രം അങ്ങ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് അത്ര വലിയ സീനില്ല, എന്നാലും അമ്മ ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്യും. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് മുടി ഗ്യാപ്പിൽ ഭയങ്കര ജട പിടിച്ച പോലെയാവും. അപ്പോൾ ഞാൻ അന്ന് കുറച്ച് ഓയിൽ ആദ്യം ഞാൻ കോമ്പ് ചെയ്യാൻ നോക്കി നടന്നില്ല. അപ്പോൾ പിന്നെ എണ്ണ തേച്ചിട്ട് ഞാൻ കാച്ചി എണ്ണയാണ് തേക്കുന്നത്. ഞാൻ എണ്ണ യൂസ് ചെയ്യുന്ന കാച്ചി എണ്ണയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ കാച്ചി എണ്ണയാണ്. അപ്പോൾ അത് തേച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ, കുളിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി ഭയങ്കര കേളിയായിരുന്നു. ഇപ്പോൾ കണ്ടോ ഭയങ്കര സ്ട്രൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എത്രത്തോളം എൻ്റെ മുടി ഉള്ളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കോമ്പ് ചെയ്യുന്ന കോമ്പ് വന്നിട്ട് ഭയങ്കര അതിൻ്റെ പല്ലുകളൊക്കെ ഗ്യാപ്പുള്ളതാണ് കേട്ടോ. നമ്മൾ ഹെയർ മസാജ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്, ചിക്ക് കളയാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഈ കോമ്പാണ് യൂസ് ചെയ്യാറ്. എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളുള്ളത് കൊണ്ട് എൻ്റെ മുടീൻ്റെ ഉള്ളിലേക്ക് അത് കോമ്പ് ഇറങ്ങണ്ടേ, അതിൻ്റെ പല്ല് ഇറങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം തിക്കുണ്ട് കേട്ടോ. കണ്ടോ, ഒരു കൊല്ലം മുമ്പൊന്നും എനിക്ക് ഇത്രയൊന്നും ഉള്ളുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ പണ്ടത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഹെയർ ഫോളിന് ശേഷം. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ താളി, സിറം, പിന്നെ നമ്മുടെ കാച്ചി എണ്ണ, അതിൻ്റെ വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളും. പിന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Tata, bye bye.